Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റൈസിൻ്റെ റെസിപ്പിയാണ്. ഒരു ഗ്രീൻ പീസ് പുലാവാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഞാനിത് ഉണ്ടാക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസ് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ലെങ്കിൽ നമ്മൾ ഉണങ്ങിയ ഗ്രീൻ പീസ് എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം അത് കുക്ക് ചെയ്തിട്ട് ഇതുപോലെ റൈസ് ഉണ്ടാക്കിയാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ റെസിപ്പിയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഇതിൻ്റെ കൂടെ ഒരു റൈത്തയോ അല്ലെങ്കിൽ സാലഡോ പിക്കിളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കേർഡ് കുക്കുംബർ റൈത്തയും കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം.
peas pulao ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ബസ്മതി അരിയാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അരി മൂന്നാല് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. ബസ്മതി അരിക്ക് പകരമായിട്ട് നമുക്ക് പച്ചരിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ പ്രഷർ കുക്കറിൽ ബസ്മതി റൈസ് വെച്ച് പുലാവ് ഉണ്ടാക്കുന്ന വിധമാണ് പറഞ്ഞിരിക്കുന്നത്. പച്ചരിയോ പുഴുക്കലരിയോ ഒക്കെ വെച്ച് പുലാവ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും. അരി മൂന്നാല് പ്രാവശ്യം നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് മുപ്പത് മിനിറ്റ് മാറ്റി വെക്കണം. അരി നല്ല പാകത്തിന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മുപ്പത് മിനിറ്റ് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് തന്നെ വെക്കണം. ഈ ഭാഗം സ്കിപ്പ് ചെയ്യരുത്. പുലാവിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഗ്രീൻ പീസ് തന്നെയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്. അരി എടുത്ത അതേ അളവിൽ തന്നെയാണ് നമ്മൾ ഗ്രീൻ പീസ് എടുത്തിരിക്കുന്നത്. ഫ്രോസൺ ഗ്രീൻ പീസ് കയ്യിലില്ലെങ്കിൽ ഉണങ്ങിയ ഗ്രീൻ പീസ് എട്ട് മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം കുക്ക് ചെയ്തതിന് ശേഷം ഫ്രോസൺ ഗ്രീൻ പീസിന് പകരമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പുലാവിനായിട്ടൊരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ആറല്ലി ചെറിയ ഉള്ളി, മൂന്ന് അല്ലെങ്കിൽ നാല് പച്ചമുളക്, മൂന്ന് വലിയ വെളുത്തുള്ളി അല്ലി, രണ്ട് ഇഞ്ചിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തത്, കാൽ കപ്പ് മല്ലിയിലയും കാൽ കപ്പ് പുതിനയിലയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. പുതിനയില കൂടിപ്പോയത് കാൽ കപ്പ് തന്നെ എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ വെണ്ണ പോലെ അരഞ്ഞു പോകരുത്. ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. Ingredients എല്ലാം കൂടി കാണുന്നത് പോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. പുലാവ് ഉണ്ടാക്കാനായിട്ട് ഒരു പ്രഷർ കുക്കർ ചൂടാക്കാം. കുക്കർ ചൂടായിരുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായിരുമ്പോൾ ഇതിലേക്ക് പത്ത് കശുവണ്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തത് ചേർത്തൊന്ന് വറുത്തെടുക്കണം. ഇത് നമുക്ക് അവസാനം ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ കശുവണ്ടി ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോഴത്തേക്കും പുലാവിന് നല്ലൊരു ടേസ്റ്റും കാണാനൊരു നല്ല ഭംഗിയെല്ലാം ഉണ്ടാവും. കശുവണ്ടി മൂത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നെയ്യിൽ നിന്ന് കോരി മാറ്റാം.
ബാക്കി നെയ്യിലേക്ക് ഒരു Bay ലീഫ്, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് മൂപ്പിക്കണം. മസാല എല്ലാം നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള മൂത്ത് ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് സോഫ്റ്റായ ഒരു പിങ്ക് കളറായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. മസാല ചേർത്തതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കണം. മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. മസാല മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഉണങ്ങിയ ഗ്രീൻ പീസ് കുക്ക് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സമയത്ത് അത് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. മസാല എല്ലാം ഗ്രീൻ പീസിലൊന്ന് നല്ലപോലെ പിടിച്ച് വരണം. മസാല എല്ലാം ഗ്രീൻ പീസിൽ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിയും ഗ്രീൻ പീസും എല്ലാം എടുത്ത അതേ കപ്പിലെ അളവിൽ തന്നെയാണ് നമ്മൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി പിഴിഞ്ഞതിൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീര് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം നല്ലപോലെ തിളക്കാൻ അനുവദിക്കണം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അരി ചേർത്ത് ഇതിൽ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുക്കർ മൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അരി മുപ്പത് മിനിറ്റ് കുതിർത്തതിന് ശേഷമാണ് കുക്ക് ചെയ്യുന്നത്. അവിടെ ഒറ്റ വിസിൽ വരുന്നവർ കുക്ക് ചെയ്താൽ മതി. ഒരു വിസിൽ വന്നു കഴിയുമ്പോഴത്തേക്കും സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് കുക്കറിൻ്റെ സ്റ്റീം പോകുമ്പോൾ തുറന്നാൽ മതി. ഇപ്പോൾ കുക്കറിൻ്റെ സ്റ്റീം എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കുക്കർ തുറന്നതിന് ശേഷം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
കുക്കർ തുറക്കുമ്പോൾ തന്നെ നല്ല കൊതിപ്പിക്കുന്ന ഒരു മണം വരുന്നുണ്ട്. നല്ല പുതിനയിലയുടെയും മല്ലിയിലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെഡിയായ ചോറിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഞാൻ ഈ റൈസിനെ കൂടെ കഴിക്കാനായിട്ട് റൈത്തയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൈരും കുക്കുംബറും പുതിനയിലയും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് മയം വരാൻ വേണ്ടി കൈ കൊണ്ടൊന്ന് ഞെരടി അമർത്തി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കുക്കുംബറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും രണ്ട് ടേബിൾ സ്പൂൺ പുതിനയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. കൂടുതൽ തിക്കാണെന്ന് തോന്നിയാൽ സ്വല്പം വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി തൂകി കൊടുക്കാം. ഇപ്പം നമ്മുടെ റൈത്തയും റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായി നമ്മുടെ പുലാവും റൈത്തയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank.